നടൻ ക്രിസ് വേണുഗോപാലും നടി ദിവ്യയും തമ്മിലുള്ള വിവാഹത്തിന്റെ വേർപിരിയൽ ആഘോഷിക്കാൻ കാത്തിരിക്കുന്നവർക്ക് സന്തോഷവാർത്ത. മുത്തശ്ശിക്കല്യാണം എന്ന് വിളിച്ച് കളിയാക്കിയവർ അറിയുക, സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ ഇണചേരലുകളുടെ ഇടയിലൂടെ കടന്നുപോയത് ഒരു വർഷമാണ്. നടൻ ക്രിസ് വേണുഗോപാലുമൊത്തുള്ള ഒന്നാം വിവാഹ വാർഷികാഘോഷത്തിൽ വികാരധീരയായി നടി ദിവ്യ ശ്രീധർ. ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിൽ തങ്ങളുടെ ദാമ്പത്യത്തിന് ഒരു വർഷം തികയുകയാണെന്ന് യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ ദിവ്യ പറയുന്നു. ഈ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. വളരെ കോളിളക്കം സൃഷ്ടിച്ചൊരു കല്യാണം. പത്തരമാറ്റിലെ മൂർത്തി മുത്തശ്ശനും സുഖമോദേവിയിലെ ചന്ദ്രമതിയും തമ്മിലുള്ള കല്യാണം ജനങ്ങൾക്ക് പരിഹസിക്കാനും കളിയാക്കാനും ഇടയായി. ഒത്തിരി വിമർശനങ്ങൾ നേരിട്ട്. ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിൽ ഇതാ ഞങ്ങളുടെ ദാമ്പത്യത്തിന് ഒരു വർഷം തികയുന്നു. ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തിയ എല്ലാവർക്കും ഒത്തിരി നന്ദി. എവിടെ കണ്ടാലും ദിവ്യ അല്ലേ, ക്രിസ് അല്ലേ, ക്രിസ് വന്നില്ലേ എന്നൊക്കെ ചോദിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആ സ്നേഹത്തിന് എന്ത് പറയണമെന്നും അറിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും എപ്പോഴും കൂടെയുണ്ടാകണം. വീട്ടിലെ അംഗത്തെ പോലെയാണ് നിങ്ങളെ ഞങ്ങൾ കണ്ടത്. ആ സ്നേഹം എനിക്ക് ലഭിക്കാൻ തുടങ്ങിയത് ഈ ഒരു കല്യാണത്തോടെയാണ്. അതിന് സർവേശ്വരനോട് നന്ദി പറയുന്നു. ഇങ്ങനെയൊരു ജീവിതം തന്ന ഏട്ടനും കുടുംബത്തിനും സൗമ്യ ചേച്ചിയോടും നന്ദി പറയുന്നു. ഇപ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണു നിറയുകയാണ്. കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടേയിരിക്കട്ടെ. അവരുടെ സന്തോഷത്തിന് ഞങ്ങളും ഒരു ഭാഗമായതിൽ അതിലേറെ സന്തോഷം. ഏട്ടന് വർക്കുണ്ട്, അതുകൊണ്ട് ഔട്ടിംഗ് മാത്രമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ സെലിബ്രേഷൻ ഇല്ല. ഏട്ടൻ്റെ പിറന്നാൾ നന്നായി ആഘോഷിക്കാൻ പറ്റിയിരുന്നു, അതിൽ ഹാപ്പിയാണ്. ഇടയ്ക്ക് മാത്രമാണ് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത്. ഏട്ടന് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കുന്നവർ വീണ്ടും ഞങ്ങളെ ഓർക്കുക എന്ന് പറഞ്ഞാണ് ദിവ്യ ശ്രീധർ അവസാനിപ്പിക്കുന്നത്. താരദമ്പതികൾക്ക് വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങളും film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.